നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള രണ്ടാമത്തെ ടെസ്റ്റ് മത്സരത്തിൽ ആവേശകരമായ ഒരു വിജയം India ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ഏഴ് വിക്കറ്റിനാണ് കാൺപൂർ ടെസ്റ്റിൽ ഇപ്പോൾ India വിജയിച്ചിട്ടുള്ളത്. ഈ ടെസ്റ്റുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. മഴ കാരണം ഒരുപാട് സമയം, ഒരുപാട് സെഷനുകൾ നഷ്ടമായിരുന്നു. പക്ഷേ മത്സരം പുനരാരംഭിച്ചതിന് ശേഷം India നടത്തിയ ഒരു ഗംഭീര പ്രകടനം അത് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ബംഗ്ലാദേശിൻ്റെ ആദ്യത്തെ ഇന്നിങ്സ് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് റൺസിലായിരുന്നു അവസാനിച്ചിരുന്നത്. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ India വളരെ വേഗത്തിൽ ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് റൺസ് നേടിയിരുന്നു. Yashasvi Jaiswal ആയിരുന്നു ആ ഒരു ഇന്നിങ്സിൽ തിളങ്ങിയിരുന്നത്. അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ താരങ്ങളും മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബംഗ്ലാദേശിൻ്റെ രണ്ടാമത്തെ ഇന്നിങ്സ് കേവലം നൂറ്റി നാൽപ്പത്തിയാറ് റൺസിലാണ് പിന്നീട് അവസാനിച്ചത്. ഇന്ത്യൻ ബൗളർമാരുടെ ഒരു മികവ് അവിടെ എടുത്തു പറയേണ്ടതുണ്ട്. ഇപ്പോൾ ഇന്ത്യയുടെ സെക്കൻഡ് ഇന്നിങ്സ് തൊണ്ണൂറ്റിയെട്ട് റൺസ് നേടിയപ്പോഴേക്കും വിജയം സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മൂന്ന് വിക്കറ്റ് നഷ്ടത്തിലാണ് തൊണ്ണൂറ്റിയെട്ട് റൺസ് നേടിയിട്ടുള്ളത്. Rohit Sharma എട്ട് റൺസുമായി പുറത്തായി. Yashasvi Jaiswal വീണ്ടും തിളങ്ങിയ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നാൽപ്പത്തിയഞ്ച് പന്തുകളിൽ നിന്ന് അൻപത്തിയൊന്ന് റൺസാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. രണ്ട് ഇന്നിങ്സുകളിലും അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കാൻ ഈ ഒരു താരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. എട്ട് ഫോറുകളും ഒരു സിക്സറും അദ്ദേഹം നേടിയിരുന്നു. Shubman Gill ആറ് റൺസുമായി പുറത്തായി. Virat Kohli യും Rishabh പന്തുമായിരുന്നു വിജയം നേടിയപ്പോൾ ക്രീസിൽ ഉണ്ടായിരുന്നത്. മുപ്പത്തിയേഴ് പന്തുകളിൽ നിന്ന് ഇരുപത്തി ഒൻപത് റൺസ് Kohli എടുത്തു. അഞ്ച് പന്തുകളിൽ നിന്ന് നാല് റൺസാണ് Rishabh Pant എടുത്തിട്ടുള്ളത്. അങ്ങനെ ഈ ഒരു മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ പരമ്പര India തൂത്തുവാരി കഴിഞ്ഞു. രണ്ട് ടെസ്റ്റ് മത്സരങ്ങളിൽ രണ്ടിലും വിജയിക്കാൻ ഇപ്പോൾ ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് കൊണ്ടുവെത്താം.